ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് ഞാനും അമ്മയും കൂടെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു അമ്പലമാണ് കേട്ടോ, ശ്രീ കിരാത ശിവപാർവതി ക്ഷേത്രം. അവിടുത്തെ അൻപത്തിരണ്ടാമത് അയ്യപ്പൻ വിളക്കാണ്. അവിടെ എത്തി തൊഴുതു. ഞാൻ അമ്മേനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എൻ്റെ തൊഴൽ കഴിഞ്ഞപ്പോൾ കേട്ടോ. പിന്നെ നമ്മൾ നേരെ ചായ കുടിക്കാനായിട്ട് പോയി. സേമിയ ഉപ്മാവായിരുന്നു കേട്ടോ രാവിലത്തെ ഭക്ഷണം. ഈ അമ്പലത്തിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് നോക്കിയാൽ കാണുന്ന ദൂരമേ ഉള്ളൂ കേട്ടോ ഈ അമ്പലത്തിൽ. അതുപോലെ തന്നെ നമ്മൾ ചെറുപ്പത്തിൽ ഞാനും ഇവിടെ അടുത്ത വീട്ടിലത്തെ കുട്ടികളൊക്കെ ആയിട്ട് അഞ്ചാം ക്ലാസ് വരെ നമ്മൾ ഭയങ്കര ഭക്തി മാർഗത്തിലായിരുന്നു. അതായത് സ്കൂൾ വിട്ട് വരിക, മേല് കഴുകുക, അമ്പലത്തിൽ പോവുക. അവിടുന്ന് അന്ന് വൈകിട്ടൊക്കെ ആയിട്ട് ഒരു അപ്പം കിട്ടും കേട്ടോ, പ്രസാദമായിട്ട് അന്നൊരു അപ്പമാണ് കിട്ടുക. ഭയങ്കര ടേസ്റ്റായിരുന്നു അന്ന് അതിനൊക്കെ. അപ്പോൾ അങ്ങനെയായിരുന്നു അഞ്ചാം ക്ലാസ്സൊക്കെ വരെ. പിന്നെ വലിയ ക്ലാസ്സിലെത്തിയപ്പോഴൊക്കെ നമ്മൾ പോക്കൊക്കെ കുറഞ്ഞു, കുറേ പഠിക്കാനൊക്കെ ആയി, അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ ഭജന ഒക്കെ സമയത്ത് വൃശ്ചിക മാസമൊക്കെ ആകുമ്പോൾ ഭജന സമയത്തൊക്കെ പോകാറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ അയ്യപ്പൻ വിളക്കിന് നമ്മൾ കൊല്ലവും വരാറുണ്ട്. രാവിലെ തൊഴും, പിന്നെ മൂന്ന് നേരത്തെ ഫുഡ്, രാവിലെ സേമിയ ഉപ്മാവ്, ഉച്ചയ്ക്ക് സദ്യ, പിന്നെ വൈകിട്ട് ഇഡ്ഡലി, സാമ്പാർ, ചട്നി, അങ്ങനെ സംഭവങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ചായ കുടി കഴിഞ്ഞ് നമ്മൾ നേരെ പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ് അങ്ങോട്ട് പറമ്പിലേക്ക്. ഈ അമ്പലപ്പറമ്പിലേക്ക് ഒരുപാട് കടകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ആദ്യമൊക്കെ. ഇപ്പൊക്കെ വെച്ച് കടകൾ ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരുപാട് പൊരി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒരുപാട് ഉണ്ടാവാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ കൊല്ലം പറ്റ കുറവായിരുന്നു. പിന്നെ ആ ചെറുപ്പത്തിൽ നമുക്ക് ഈ ഒരു സംഭവങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര ക്യൂരിയോസിറ്റി, സാധനങ്ങൾ വാങ്ങിക്കണം എന്നൊക്കെ ഭയങ്കര ഒരു ആഗ്രഹമായിരിക്കും. പക്ഷെ അമ്മ ഇവിടെ നിന്നൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. ഞാനും കുഞ്ഞേച്ചി ഒരുപാട് ചെറുപ്പത്തിലൊക്കെ വാശി പിടിച്ചിട്ടുണ്ട്, കരഞ്ഞിട്ടൊക്കെ ഉണ്ട് അമ്പലപ്പറമ്പിൽ നിന്നൊക്കെ. പക്ഷെ അമ്മ വാങ്ങിച്ചില്ല. അമ്മ പറയും നാളെ കുറ്റിപ്പുറം പോവാം, ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ചു തരാമെന്ന് പറയും. കാരണം എന്താ, നമുക്ക് അറിയണം എന്ന് തന്നെയാണ്. കാരണം ഭയങ്കര വിലയാണ്, ഒരുപാട് ക്വാളിറ്റി ഉണ്ടാവില്ല, പെട്ടെന്ന് നാശമായി പോകുന്ന സംഭവങ്ങളാണ്. അതുകൊണ്ടാണ് വാങ്ങിച്ചു തരാത്തത്. അപ്പോൾ വലുതായതിനു ശേഷം നമ്മൾ വാശി പിടിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലായി ഇത് സംഭവം ഇതാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ അങ്ങനെ അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് വീട്ടിലേക്ക് പോയി. ചിഗുവിനും മോളൂനും രണ്ട് ക്ലിപ്പ് കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് വാങ്ങിച്ചത് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ പോയി. പിന്നെ കുഞ്ഞേച്ചി വന്നപ്പോഴത്തേക്കും ചേച്ചി ഇപ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുഞ്ഞേച്ചി വന്നിരുന്നു, ആമി, കുട്ടേട്ടൻ, ചിഗു ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ഒടുക്കത്തെ തിരക്കായിരുന്നു. പക്ഷേ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കഴിഞ്ഞ കൊല്ലത്തേക്കാളും തിരക്ക് കുറവായിരുന്നു കേട്ടോ ഇക്കൊല്ലം. എന്നാലും കുറേ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ ക്യൂ നിന്ന് ലാസ്റ്റ് സീറ്റൊക്കെ കിട്ടിയതാ, ഇരുന്ന് കഴിക്കൽ തുടങ്ങി. ഒടുക്കത്തെ ചൂടായിരുന്നു അതിൻ്റെ ഉള്ളിൽ. ഒരു ഒരു മണി സമയമായിട്ടുണ്ടായിരിക്കണം. ആ എന്നിട്ട് പിന്നെ ഞങ്ങൾ നേരെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയി. മോളൂനും ആമിക്കും ചിഗുവിനൊക്കെ വേണ്ടിയിട്ട് വാങ്ങിക്കാനായിട്ട് പോയി. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മൾ നേരെ പിന്നെ അതായത് ഈ നമ്മൾ എൻ്റെ രണ്ട് ട്യൂഷൻ സ്റ്റുഡൻസ് ആയിട്ടുണ്ട്. ഞാൻ ഒരു കൊല്ലം മുന്നേ ഒരു ട്യൂഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലുണ്ടായിരുന്ന രണ്ട് പിള്ളേരാണ് കേട്ടോ. അവർ ചാനലിലിടണം എന്നൊക്കെ പറഞ്ഞിട്ട് ഹായ് ഒക്കെ കാണിക്കാൻ വേണ്ടി വന്നായിരുന്നു. അതിനുശേഷം നമ്മൾ വീട്ടിൽ വന്ന് അത് കഴിഞ്ഞ് വന്നു. ഞാൻ കുറേ കൊല്ലമായിട്ട്, അതായത് കുഞ്ഞേച്ചിയുടെ കല്യാണത്തിന് മുന്നേ വരെ താലെടുത്തായിരുന്നു. അതായത് ഞങ്ങൾ ഒരുമിച്ച് താലെടുത്തായിരുന്നു. അന്നൊക്കെ ഭയങ്കര രസമായിരുന്നു. നമ്മൾ ഒരുപോലത്തെ പട്ടുപാവാടയൊക്കെ സെറ്റാക്കി വെക്കും, എന്നിട്ട് എന്താ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മേക്കപ്പ് ചെയ്ത് കൊടുക്കും, എന്നിട്ട് പോവും. അങ്ങനെയൊക്കെയായിരുന്നു, ഭയങ്കര രസമായിരുന്നു. ഇപ്പൊക്കെ വെച്ച് കുറേ കൊല്ലമായിട്ട് ഞാൻ എടുത്തായിരുന്നില്ല. ഇപ്പോൾ വീണ്ടും ഇക്കൊല്ലം എന്തോ എടുക്കണമെന്നിങ്ങനെ തോന്നി. അപ്പം അങ്ങനെ ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഇക്കൊല്ലം താലെടുത്തതാണ്. അങ്ങനെ ഭയങ്കര എന്താ എടുക്കണം തോന്നി, അങ്ങനെ എടുത്തു. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പോയി. ഒരു നാല് മണി ആ സമയമൊക്കെ ആയിട്ടുണ്ട് താലം എടുത്ത് തുടങ്ങുമ്പോഴത്തേക്കും. അപ്പോഴത്തേക്കും എന്താ ഉടുക്കൂട്ടും പാട്ട് കാര്യങ്ങൾ വെളിച്ചപ്പാടൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. ഈ അമ്പലത്തിൽ നിന്ന് കുറച്ച് ദൂരെ, അതായത് ഒരു രണ്ട് ടു മൂന്ന് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ വേറെ അതേ പേരിലുള്ളൊരു അമ്പലമുണ്ട്, ശിവൻ്റെ അമ്പലം തന്നെയാണ്. അവിടേക്കാണ് ഈ താലം പിടിച്ച് പോകുന്നത്. എന്നിട്ട് അവിടെ കുറച്ച് നേരം നിന്നിട്ട് ആ താലമായിട്ട് റിട്ടേൺ വരികയാണ് ചെയ്യുന്നത്.
എപ്പോഴും കൃപ ഉണ്ടായിരിക്കണം, എപ്പോഴും കൃപ ഉണ്ടായിരിക്കണം. ആടുന്നോരാട്ടം കണ്ടാൽ മയിലാടും എന്നതുപോലെ ആടുന്നോരാട്ടം കണ്ടാൽ മയിലാടും എന്നതുപോലെ. കൂവുന്ന കൂവലു കേട്ടാൽ കുയിൽ കൂവും എന്നതുപോലെ കൂവുന്ന കൂവലു കേട്ടാൽ കുയിൽ കൂവും.
പട്ടികട്ടാ.
വേതാള വേതാള എന്നോ വിളിച്ചമ്മ. ആരാണ് എവരാണ് എന്നെ വിളിച്ചത്? ആരാണ് എവരാണ് എന്നെ വിളിച്ചത്?
ഏടി അധികം ചൂട് തട്ടല്ലേ ഫോണില് പൊട്ടിത്തെറിക്കും.